ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് നാം വായിക്കുന്നു. വിചാരങ്ങളും വഴികളും അത് ദൈവത്തിൻ്റേതാണ്. മനുഷ്യൻ പലതും വിചാരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇതുവരെ ദൈവം തന്നില്ല, ദൈവം എന്നെ മറന്നു, ദൈവം എന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെക്കുറിച്ചൊരു വിചാരമില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോഴൊക്കെ ദൈവം പറയാറുണ്ട്, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ. ഒരിക്കൽ ഏലിയാവും പറഞ്ഞു, ഞാൻ അങ്ങ് മരിക്കട്ടെ, എനിക്കിനി ജീവിക്കണമെന്നില്ല. അത് ഏലിയാവിൻ്റെ വിചാരങ്ങളും വഴികളും. എന്നാൽ ദൈവത്തിന് അവനുള്ള വിചാരങ്ങൾ വളരെയായി. അവൻ്റെ മേലൊരു ശുശ്രൂഷയുണ്ട്. അവൻ ചിലരെ കൂടെ അധികാരികളാക്കുന്ന, അഭിഷേകം ചെയ്യുന്ന. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊന്നുകളയാനോ ഇല്ലായ്മയാക്കാനോ അല്ല സ്വർഗത്തിലേക്ക് അവനെ വിളിക്കാനോ ഒന്നും സമയമായിട്ടില്ല. അപ്പോൾ സമയത്തിന് മുമ്പേ വിചാരപ്പെടുന്ന അനേകരുണ്ട്. നമ്മുടെ വിചാരങ്ങൾ പലപ്പോഴും ദൈവത്തിന് പ്രസാദകരമാവണമെന്നില്ല. പൗലോസ് അപ്പോസ്തലനും പറയുന്നുണ്ട്, സങ്കല്പ വിചാരങ്ങൾ. ഓരോന്നും സങ്കല്പിക്കും, അങ്ങനെ ഇങ്ങനെയെല്ലാം സങ്കല്പിച്ച് നടക്കുന്നവർ, തന്നെ വർത്തമാനം പറയുന്നവരുണ്ട്, തന്നെ ഇരുന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റെവിടെയൊക്കെയോ ചിന്തകൾ വിചാരങ്ങളായി മാറുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ദൈവം ചെവി ചായ്ച്ച് കേൾക്കുന്ന ദൈവമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അറിയുന്നവനാണ്. അതുകൊണ്ട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നടത്തിയില്ലേ? നമ്മൾ പറയാറില്ലേ, ഓ ദൈവമേ, ഇതെന്തൊരു വഴിയാണ്, ഇതെന്തൊരു വിചാരമാണ് ഇതിനെക്കുറിച്ച്. അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവരും വീണ്ടും പറയുകയാണ്, വീണ്ടും വിചാരിക്കുകയാണ്, ദൈവം എന്നെ മറന്നു. മറന്നിട്ടില്ല. ദൈവം എപ്പോഴും നമ്മളെ വിചാരിക്കുന്ന ദൈവം. അതുകൊണ്ടാണല്ലോ സേറയെ തമ്പുരാൻ സന്ദർശിക്കത്തക്കവണ്ണം താൻ അരുളി ചെയ്തത് നിവർത്തിച്ചു കൊടുത്തു എന്നല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിനറിയാം ഞാൻ എന്താ അവരോട് പറഞ്ഞത്, ഞാൻ എന്ത് കാര്യത്തിലാണ് അവരെ സംസാരിച്ച് നിർത്തിയത് എന്ന് ദൈവത്തിനറിയാം. നമ്മൾ ദൈവത്തെ അത് ഓർപ്പിച്ചില്ലേലും ദൈവം അത് അറിഞ്ഞ് നമുക്ക് വേണ്ടി ചെയ്യും. പക്ഷെ നമ്മുടെ സമയത്തല്ല, തമ്പുരാൻ്റെ സമയത്ത് അത് ചെയ്യും. അത് മനസ്സിലാക്കുന്നവർക്കാണ് ദൈവം ആരെന്നറിയാനിടയാകുന്നത്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം ഏതെല്ലാം നന്മകൾ കരുതിയിരുന്നു. അവരെക്കുറിച്ച് വിചാരമുള്ള ഒരു ദൈവമായിരുന്നു. ആ വിചാരം പൂർത്തിയായത് നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ദൈവം ഓർത്തു എന്നാണ് അല്ലേ. എന്നിട്ട് അവരോട് സംസാരിച്ചില്ല, അതിന് പകരം അവരിലൊരാളായി മോശയെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ദൈവം ചിലരെ വിളിച്ച് സംസാരിക്കുന്ന സംസാരത്തിൻ്റെ വിചാരങ്ങൾ പെട്ടകത്തിലായിരുന്ന നോഹയെ വിചാരിച്ചു. നോഹയോട് പറഞ്ഞ് എവിടാ പോകുന്നെന്ന് പറഞ്ഞില്ല, പെട്ടകത്തിൽ കയറാനേ പറഞ്ഞു. വാതിൽ ദൈവം അടച്ചു. പക്ഷേ സമയമായപ്പോൾ ദൈവം അവരെ ഓർത്ത് അവർക്കുള്ള വിചാരങ്ങളിൽ ദൈവത്തിൻ്റെ വിചാരം വെളിപ്പെട്ടു, അവർ അനുഗ്രഹിക്കപ്പെട്ടു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒത്തിരി വിചാരങ്ങളുണ്ട്. അത് നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളുമല്ല ദൈവത്തിൻ്റെ വഴികൾ. അത് മനസ്സിലാക്കി പ്രാർത്ഥനയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. എനിക്കുള്ള വഴി ദൈവം തുറക്കുന്നു, എനിക്കുള്ള വഴി ശ്രേഷ്ഠമാണ്, ദൈവം വലിയവനാണ്. ദൈവപ്രവൃത്തി കാണാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ വിചാരങ്ങളിലും അങ്ങയുടെ വഴികളിലും അങ്ങെനിക്ക് വേണ്ടി കരുതിയ കരുതലുകൾ വെളിപ്പെട്ടു വരണം. മഹത്വം അങ്ങയ്ക്ക് യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.